350 കിലോമീറ്റർ ദൂരപരിധിയുള്ള Astra Mk3 അഥവാ ഗാണ്ഡിവ BVR missile 2028-ൽ ഉൽപാദന അനുമതിക്കായി സജ്ജമാക്കി. 2030-ന്റെ തുടക്കത്തിൽ ഇന്ത്യൻ വ്യോമസേന ഉൾപ്പെടുത്തൽ പദ്ധതിയിടുന്നു. അടുത്ത തലമുറയിലെ എയർ ടു എയർ മിസൈലായ Astra Mk3 ഉപയോഗിച്ച് ഇന്ത്യ വ്യോമ പോരാട്ട ശേഷിയിൽ വലിയ തോതിൽ വർധനവ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം തദ്ദേശീയമായി നിർമ്മിച്ച ഈ മിസൈൽ 2028-ഓടെ അതിന്റെ വികസന പരീക്ഷണങ്ങൾ പൂർത്തിയായി ഉൽപാദനത്തിനുള്ള അനുമതി നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2030-കളുടെ തുടക്കത്തിൽ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്താനാണ് പദ്ധതി. ഗാണ്ഡിവ എന്നും അറിയപ്പെടുന്ന ഈ നൂതന ആയുധം പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO രൂപകൽപ്പന ചെയ്ത ഒരു ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലാണ്. 350 കിലോമീറ്റർ വരെ അസാധാരണമായ ദൂരത്തിലുള്ള ശത്രുക്കളുടെ വ്യോമ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇത് ഇന്ത്യയെ അത്തരം ദീർഘദൂര വ്യോമ സാങ്കേതിക വിദ്യയുള്ള തിരഞ്ഞെടുത്ത രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നു. അസ്ത്ര MK3യുടെ റിമാർക്കബിൾ റേഞ്ചിന്റെ താക്കോൽ അതിന്റെ നൂതന പ്രൊപ്പൽഷൻ സിസ്റ്റമായ സോളിഡ് ഫ്യൂവൽ ഡക്റ്റഡ് റാംജെറ്റ് ആണ്. വേഗത്തിൽ കത്തുന്ന പരമ്പരാഗത സോളിഡ് പ്രൊപ്പലന്റ് റോക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി സോളിഡ് ഫ്യൂവൽ ഡക്റ്റഡ് റാംജെറ്റ് വായു ശ്വസിക്കുന്ന ഒരു എഞ്ചിനാണ്. ജ്വലനത്തിനായി അന്തരീക്ഷ ഓക്സിജൻ ആഗിരണം ചെയ്യുന്നു. ഇത് ഒരു കനത്ത ഓക്സിഡൈസർ വഹിക്കേണ്ടതിന്റെ ആവശ്യകതയെ ഗണ്യമായി കുറയ്ക്കുന്നു. ഇത് മിസൈലിനെ കൂടുതൽ പറക്കാനും ഉയർന്ന സൂപ്പർസോണിക് വേഗത, അതായത് മാക് 4.5 വരെ നിലനിർത്താനും ആക്രമണത്തിന്റെ അവസാന ഘട്ടത്തിൽ അതിന്റെ മാനുവറിംഗ് പ്രവർത്തനങ്ങൾക്ക് ഊർജം നിലനിർത്താനും അനുവദിക്കുന്നു. ഈ എക്സ്റ്റൻഡഡ് റേഞ്ച് ഒരു തന്ത്രപരമായ ഗെയിം ചേഞ്ചറാണ്. ശത്രു അവാക്സ് മിഡ് എയർ ടാങ്കറുകൾ പോലുള്ള ഉയർന്ന മൂല്യമുള്ള ശത്രു ആസ്തികളെ സുരക്ഷിതമായ സ്റ്റാൻഡ് ഓഫ് ദൂരത്തിൽ നിന്ന് നിർവീര്യമാക്കാൻ IAFനെ പ്രാപ്തമാക്കുന്നു ഈ മിസൈൽ. ഒരു ചെറിയ എണ്ണം മിസൈലുകൾക്ക് വലിയ തോതിലുള്ള വ്യോമ പ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള എതിരാളികളുടെ കഴിവിനെ ഫലപ്രദമായി ദുർബലപ്പെടുത്താൻ കഴിയും. മാർഗനിർദ്ദേശത്തിനായി അസ്ത്ര MK3-യിൽ തദ്ദേശീയമായി നിർമ്മിച്ച ഗാലിയം നൈട്രൈഡ് ആസ്ഥാനമാക്കിയുള്ള അത്യാധുനിക AESA അഥവാ Active Electronically Scanned Array seeker സജ്ജീകരിച്ചിരിക്കും. മിസൈലിന്റെ ഈ നൂതന തലച്ചോറ് ഇലക്ട്രോണിക് ജാമിങ്ങിനെ വളരെ നന്നായി പ്രതിരോധിക്കും, കൂടാതെ മികച്ച ടാർഗറ്റിംഗ് നൽകുന്നു. ഡാറ്റ ലിങ്ക് വഴിയുള്ള മിഡ് കോഴ്സ് അപ്ഡേറ്റുകളുമായി സംയോജിപ്പിച്ച ഈ സംവിധാനം ഒരു ഫൈറ്റർ പൈലറ്റിന് മിസൈൽ വിക്ഷേപിക്കാനും പിന്തിരിയാനും അനുവദിക്കുന്നു. ഇത് ലോക്ക് ഓൺ ആഫ്റ്റർ ലോഞ്ച് എന്നറിയപ്പെടുന്നു.
ഏകദേശം 220 കിലോഗ്രാം ഭാരവും 4 മീറ്റർ നീളവുമുള്ള ഈ മിസൈൽ അതിന്റെ വികസനത്തിൽ പുരോഗമിക്കുകയാണ്. അതിന്റെ പ്രൊപ്പൽഷൻ, സീക്കർ സിസ്റ്റങ്ങളുടെ വിജയകരമായ ഗ്രൗണ്ട് അധിഷ്ഠിത പരീക്ഷണങ്ങളെ തുടർന്ന് DRDO live fire പരീക്ഷണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുണ്ട്. 2025 അവസാനത്തോടെ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ പരീക്ഷണങ്ങളിൽ സുഹോയ് 30 MKI, ഭാവിയിലെ തേജസ് MK2 തുടങ്ങിയ മുൻനിര യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഈ മിസൈൽ വിക്ഷേപിക്കുന്നത് ഉൾപ്പെടും. പരീക്ഷണങ്ങൾ പൂർത്തിയായി 2028-ൽ ഉൽപാദന അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ വൻതോതിലുള്ള ഉൽപാദനം സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് കൈകാര്യം ചെയ്യും. നിർണായക പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച എയർ ടു എയർ മിസൈൽ പദ്ധതിയുടെ മൂർത്തിമത് ഭാവമാണ് Astra Mk3. പ്രവർത്തനക്ഷമമായ Astra Mk1, അതായത് 110 കിലോമീറ്റർ പരിധിയുള്ളതാണ്. വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന Astra Mk2, അതിന് 200 കിലോമീറ്റർ പരിധി എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ശ്രേണിയിലുള്ള ഒരു ആയുധ കുടുംബമാണിത്. ഇത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് BVR പോരാട്ടത്തിന്റെ എല്ലാ റേഞ്ചുകളും ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. പ്രതിരോധ രംഗത്തെ മറ്റൊരു സന്തോഷ വാർത്ത, ഇന്ത്യൻ നാവികസേനയ്ക്ക് ആദ്യത്തെ തദ്ദേശീയ അന്തർവാഹിനി വിരുദ്ധ യുദ്ധക്കപ്പൽ, അതായത് ആന്റി സബ്മറൈൻ വാർഷിപ്പ് മാഹി ലഭിച്ചു. പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിനായുള്ള മുന്നേറ്റത്തിന് പുതിയൊരു ഉണർവ് നൽകിക്കൊണ്ട് 8 Anti Submarine Warfare shallow water craft പരമ്പരയിലെ ആദ്യത്തേതായ മാഹി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറി. CSLന്റെ ഡയറക്ടർ ഓപ്പറേഷൻസ് ഡോക്ടർ S ഹരികൃഷ്ണനും മാഹിയുടെ നിയുക്ത കമാൻഡിംഗ് ഓഫീസർ അമിത് ചന്ദ്ര ചൗബയും ചേർന്നാണ് കപ്പൽ സ്വീകരിക്കുന്നതിനുള്ള രേഖകളിൽ ഒപ്പുവെക്കുകയും കപ്പൽ ഔദ്യോഗികമായി കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്തത്. CSL തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച മാഹി ഡെറ്റ് നോർസ്കെ വെരിറ്റാസിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി നിർമ്മിച്ചതാണ്. 78 മീറ്റർ നീളമുള്ള ഇത് diesel engine water jet propulsion system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഇന്ത്യൻ നാവിക കപ്പലാണ്. ആഴം കുറഞ്ഞ ജലാശയങ്ങളിൽ വേഗത, ചടുലത, പ്രവർത്തന വഴക്കം എന്നിവ വർദ്ധിപ്പിക്കുന്ന ഒരു കോൺഫിഗറേഷനാണ്. അണ്ടർ വാട്ടർ നിരീക്ഷണം, തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ, സമുദ്ര ദൗത്യങ്ങൾ, മൈൻ സ്ഥാപിക്കൽ എന്നിവയുൾപ്പെടെ ഒന്നിലധികം റോളുകൾക്കായി കപ്പൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ആധുനിക സെൻസറുകളും നൂതന ആശയവിനിമയ സംവിധാനങ്ങളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന മാഹി നാവികസേനയുടെ തീരദേശ പ്രതിരോധ, അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷികളെ ഗണ്യമായി വർദ്ധിപ്പിക്കും. 90%-ലധികം തദ്ദേശീയമായ സാങ്കേതിക വിദ്യയുള്ള ഈ കപ്പൽ സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് ദർശനത്തെ ഉൾക്കൊള്ളുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മിക്ക മെറ്റീരിയലുകളും യന്ത്രസാമഗ്രികളും സെൻസറുകളും ഓൺബോർഡ് സിസ്റ്റങ്ങളും ഇന്ത്യൻ നിർമ്മാതാക്കളിൽ നിന്നാണ് വാങ്ങിയത്. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ വ്യാവസായിക അടിത്തറയെ പ്രതിഫലിപ്പിക്കുന്നു. മാഹിയുടെ വിതരണം ഇന്ത്യൻ നാവികസേനയുടെ തദ്ദേശീയവൽക്കരണ നീക്കത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ്.
കൂടാതെ ഇന്ത്യയുടെ ഷാലോ വാട്ടർ കോമ്പാറ്റ് ഫ്ലീറ്റിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. Anti submarine warfare shallow water craft പരമ്പരയിലെ ശേഷിക്കുന്ന ഏഴ് കപ്പലുകൾ സിഎസ്എല്ലിൽ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. വരും വർഷങ്ങളിൽ ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ISO 9001, 14001, 45001, 27001 മാനദണ്ഡങ്ങൾ പ്രകാരം സാക്ഷ്യപ്പെടുത്തിയ ഒരു മുൻനിര ഇന്ത്യൻ കപ്പൽ നിർമ്മാണശാലയാണ് സിഎസ്എൽ അഥവാ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ്. മികവിന് ആവർത്തിച്ച് അംഗീകാരം ലഭിച്ചിട്ടുള്ള ഇത് നൂതനമായ അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേക വൈദഗ്ധ്യം, നൂതന സാങ്കേതിക വിദ്യ എന്നിവ സംയോജിപ്പിക്കുന്നു.